ഹായ് ഫ്രണ്ട്സ്, നമുക്ക് ഏറ്റവും ചിലവ് കുറച്ച്
പിന്നെന്താ നിങ്ങളെ പരിപാടി?
ഒരു സ്മോൾ പ്രൊപ്പഗേഷൻ ചേമ്പർ എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. അതിനായി നമ്മൾ ചെയ്യേണ്ടത് ഫ്രൂട്ട്സ് പാർസൽ വരുന്ന രണ്ട് ബോക്സാണ് ബേസ് വരുന്നത്. ഈ ബോക്സ് നമുക്ക് സ്ക്രാപ്പിൽ നിന്നും കുറഞ്ഞ വിലയ്ക്ക് കിട്ടാവുന്നതാണ്. ഈ രണ്ട് ബോക്സും തമ്മിൽ ഈ വീഡിയോയിൽ കാണുന്നത് പോലെ
അനിയൻ മരിച്ചു, അച്ഛൻ്റെ അനിയൻ മരിച്ചു.
ഒരു പ്ലാസ്റ്റിക് വള്ളി ഉപയോഗിച്ച് ചേർത്ത് കെട്ടിയെടുക്കുക. അതിനുശേഷം മുപ്പത് സെൻറ്റിമീറ്റർ വലിപ്പമുള്ള മുക്കാൽ inch P V C pipe
നൂല് കുടുങ്ങിയാൽ പ്രശ്നമുണ്ട്.
ഇതുപോലെ നാല് മൂലയിലും കെട്ടി ഉറപ്പിക്കുക. കെട്ടിവെച്ച പൈപ്പിന് ബോക്സിൻ്റെ മുകളിലേക്ക് എട്ട് ഇഞ്ച് എങ്കിലും ഉയരം വേണം.
മുറ്റത്തേക്കൊന്നും കൊണ്ടുപോകലില്ലേ മോനെ?
അതിനുശേഷം നാല് ടീ സോക്കറ്റ് ഉപയോഗിച്ച് ഇങ്ങനെ ബന്ധിച്ച് എടുക്കുക. ഈ നാല് മൂലയ്ക്കും
മരുമോൾ ഇത്തിരി ജൂലെത്തി മരുമോൾ ഇത്തിരി ജൂലെത്തിക്കാന്ന് ചോദിക്കുക.
പൈപ്പ് വെച്ചതിന് ശേഷം നാല് ടീ സോക്കറ്റ് ഉപയോഗിച്ച് ഇങ്ങനെ ബന്ധിച്ചെടുക്കുക.
ഫോട്ടോ എടുക്കുന്നുണ്ടോ?
പിന്നെ നാല് എൽബോ സോക്കറ്റ് ഉപയോഗിച്ച് എല്ലാ ഭാഗവും യോജിപ്പിച്ച് ഒരു ബോക്സിൻ്റെ രൂപത്തിലാക്കിയെടുക്കുക.
ഞാൻ ചോറ് കൊടുത്തില്ല മോനെ.
ഈ വീഡിയോയിൽ കാണുന്നത് പോലെ. ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടാൽ നിങ്ങൾക്കും ഇതുപോലെ ഒരു പ്രൊപ്പഗേഷൻ മിനി ചേമ്പർ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. Chilli red, fire opal, ruby red, melastoma പോലത്തെ ചെടികൾ ഏറ്റവും സ്റ്റെമ്മിന് ഏറ്റവും വണ്ണം കുറവായിരിക്കും.
നാലഞ്ച് കോഴി ഉണ്ടെങ്കിൽ.
അങ്ങനത്തെ സാധനങ്ങൾ നമ്മൾ പുറമേ ഇതുപോലെ പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. പുറമേ നിന്നുള്ള അന്തരീക്ഷത്തിൽ നിന്ന് ഇതൊരു പതിനഞ്ച് ദിവസം വരെ ആവുന്നത് വരെ പുറത്ത് നിർത്തേണ്ടതാണ്. അത് അപ്പോഴേക്കും ഈ സ്റ്റെമ്മുകളൊക്കെ ഉണങ്ങിപ്പോകും.
ഓനെ
അതിനായി ഇതുപോലത്തെ ബോക്സുകൾ ഉണ്ടാക്കി നമ്മൾ പ്രൊപ്പഗേറ്റ് ചെയ്യുകയാണെങ്കിൽ
അല്ലേ?
നൂറ് ശതമാനവും നമുക്ക് വേര് പിടിച്ച് കിട്ടുകയും ചെയ്യും.
അയാളതാ അഞ്ച് ആൾക്കാർ മാത്രമേ അഞ്ച് അഞ്ച് ലക്ഷം
ഇതങ്ങോട്ട് മറിക്കുകയാണ്. ബോക്സ് പോലെ ആയതിനു ശേഷം ഇതിനെ പോളിത്തീൻ ഷീറ്റ് ഉപയോഗിച്ച് എല്ലാ ഭാഗവും മൂടത്തക്ക വിധത്തിൽ
ഇല്ലല്ല, താഴെ മാത്രമേ അടുത്തതിലെല്ലാം
സെല്ലോ ടേപ്പ് ഉപയോഗിച്ച് അടിഭാഗം നന്നായി ഒട്ടിച്ചെടുക്കേണ്ടതാണ്.
അത് നല്ല വഴക്ക്.
അടിഭാഗത്ത് ഇത് ഈ വീഡിയോയിൽ കാണുന്നത് പോലെ സെല്ലോ ടേപ്പ് ഉപയോഗിച്ച്
നാൽപ്പത്തി നാലര എന്നല്ലേ കാണുന്നത്. അപ്പോൾ ഇവിടെ ഇവിടുന്ന് ഇങ്ങനെ ഇങ്ങോട്ട്
അകത്തുള്ള വായു പുറത്തു പോകാതെയും പുറത്തെ വായു അകത്ത് കടക്കാത്തയും രീതിയിൽ അത്രയും എയർ ടൈറ്റ് ആക്കി നമ്മൾ സെല്ലോ ടേപ്പ് വെച്ച് അടിഭാഗം നന്നായി ഒട്ടിച്ചെടുക്കേണ്ടതാണ്.
ഇതിൽ പോയിന്റ് ആ എന്നിട്ട് അവിടെ അങ്ങോട്ടേക്ക് നല്ല ഒരു അങ്ങോട്ട് കൊടുക്കും എട്ട്
ഇതുപോലെ ഒട്ടിച്ചു വെച്ചതിന് ശേഷം
ആ
എല്ലാ ഭാഗവും എയർ ടൈറ്റായി ഒട്ടി വെച്ച് വെച്ചതിന് ശേഷം മുകൾ ഭാഗത്ത് നമുക്ക്
ആ ആ
ആവശ്യം വരുമ്പോൾ തുറക്കാനും അടയ്ക്കാനും പാകത്തിൽ നമുക്ക് ഒരു കെട്ടി വെച്ച്
അത് ഇനി അടുത്ത വന്നിട്ടുണ്ടെങ്കിൽ ആ ടൈമിൽ നോക്കിയാൽ വേഗം മനസ്സിലാവും.
എടുക്കേണ്ടതാണ്. ഇങ്ങനെ ഉണ്ടാക്കിയ ചേമ്പറിനുള്ളിൽ ഏതാണ്ട് ഒരു അൻപതോളം തൈകൾ നമുക്ക് ഒരേ ടൈമിൽ പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാവുന്നതാണ്.
പെട്ടെന്ന് ഇവിടെ ഇങ്ങനെ ഇങ്ങനെ ആ
ഇത് നേരിട്ട് വെയിലടിക്കാത്ത ഏതെങ്കിലും ഒരു സ്ഥലത്ത് വെച്ചതിന് ശേഷം മാത്രമേ ഇതിനുള്ളിൽ നമ്മൾ
അത് വെറും കൂടി വെട്ടുള്ളതും കാണില്ല. അത് കാണില്ല കേട്ടോ.
നടാൻ ഉപയോഗിക്കുന്ന കവറുകൾ, പ്രൊപ്പഗേറ്റ് ചെയ്യാൻ ഉപയോഗിക്കുന്ന കവറുകൾ ഇതിൻ്റെ അകത്ത് വെച്ച് മുകൾ ഭാഗം നന്നായി കെട്ടിവെക്കുക. പതിനഞ്ച് ദിവസത്തേക്ക് നമുക്ക് ഇത് തുറക്കേണ്ട ആവശ്യമേ വരുന്നില്ല. ഇതിനുള്ളിലുള്ള ജലാംശം പുറത്തു പോകാത്തത് കൊണ്ട് ഇതിനുള്ളിൽ എല്ലാ സമയത്തും ഒരു ഹ്യൂമിഡിറ്റി നിലനിർത്തുന്നത് കൊണ്ട് പതിനഞ്ച് ദിവസം കൊണ്ട് തന്നെ നമ്മൾ വെച്ച എല്ലാ കവറുകളും വേര് പിടിച്ച് കിട്ടുന്നതാണ്. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.
മോളെ, ഒരു അരമണിക്കൂറ്.